ആദ്യമായിട്ടാണ് ഒരു പെണ്ണിങ്ങനെ സ്വീകരിക്കുന്നത് കാണുന്നത് വരനെ.
അതെ ബ്രോ.
അല്ല, നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നല്ലോ, അപ്പൊ അതിന്റെ ഇതാ.
സോ എല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷം.
ഇച്ചിരി ബാക്കോട്ട്, ഇച്ചിരി ഇച്ചിരി കുറച്ച് ബാക്കോട്ട്.
എൻഗേജ്മെന്റ് കഴിഞ്ഞ ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ആറേഴ് മാസങ്ങളായി. അതെ, വളരെ നന്നായിരുന്നു ഇത്രയും കാലം. സോ ഫൈനലി നമ്മൾ രണ്ടുപേരും ഒരു
ആ പാട്ട് പാട്ട് നോക്കി ഞാൻ പറയാം. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു എൻഗേജ്മെന്റ്?
എൻഗേജ്മെന്റ് കഴിഞ്ഞ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഏഴെട്ട് മാസങ്ങളായി. കഴിഞ്ഞ മെയ് സിക്സ്റ്റീൻത്തിനായിരുന്നു. സോ ഞങ്ങൾ അപ്പോൾ തന്നെ ഡിസൈഡ് ചെയ്തായിരുന്നു ഏകദേശം ഒരു സെപ്റ്റംബർ റേഞ്ചിൽ കല്യാണം ആവാമെന്ന്. പക്ഷേ എനിക്കൊരു കോഴ്സ് പഠിക്കാനുണ്ടായിരുന്നു, അത് കാരണം കല്യാണം കുറച്ച് ലേറ്റായി. എല്ലാവരും ഫാമിലീസും എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്ത് ഫിക്സ് ചെയ്ത ഒരു ഡേറ്റ് ആണ് ജാനുവരി ഫിഫ്റ്റീൻത്ത്. സോ വളരെ എക്സൈറ്റഡ് ആണ്, എല്ലാവരും ഹാപ്പിയാണ്.
എന്നിട്ട് എട്ട് വർഷത്തെ പ്രണയം എന്നൊക്കെ പറയുമ്പോ ഭയങ്കര അല്ലേ? നിങ്ങൾ ശരിക്കും നിങ്ങൾ ശരിക്കും പ്രണയിച്ചു.
അതെ ബ്രോ, ശരിക്കും ശരിക്കും അതെ അതെ ശരിക്കും പ്രണയിച്ചു.
അതെ,
എല്ലാവരും സപ്പോർട്ടായിരുന്നു, ഫാമിലീസ് ആയിരുന്നാലും ഫ്രണ്ട്സ് ആയിരുന്നാലും.
എന്തുകൊണ്ടാണ് ഇപ്പൊ കെട്ടണമെന്ന് തീരുമാനിച്ചത്? ഒരു പത്താക്കി കൂടെ ഇരുന്നോ?
നമ്മളിപ്പം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരു ഈ ഒരു ടൈം തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അതെ അതെ
ആദ്യം ആരായിരുന്നു പ്രപ്പോസ് ചെയ്തത്?
അയ്യോ, അതങ്ങനെ അത് ട്യൂഷൻ ക്ലാസ്സിൽ വെച്ചിട്ടായിരുന്നു. രണ്ടുപേർക്കും ഇഷ്ടമായിരുന്നു.
അതെ, രണ്ടുപേരും
രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞായിരുന്നു.
ഒരുമിച്ചല്ല, ആദ്യം ചോദിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമല്ലോ.
ആദ്യം ആരാ ചോദിച്ചത്?
ഞാനത് ചോദിച്ചു അങ്ങനെ. ഓക്കെ, അപ്പം എന്തായാലും ഫങ്ഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ എല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷം.
അതെ അതെ.
സോ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാം.
ബ്രോ, ഇതിൽ ആരാ കൂടുതൽ സാക്രിഫൈസ് ചെയ്യുന്നത്?
ബാക്കി കാര്യം
ഐ
എന്ത് ചോദ്യമാണ്? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാക്രിഫൈസ് ചെയ്താലേ മുന്നോട്ട് പോകാൻ പറ്റും. അത് തന്നെ.
ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും ഇത് കൂടുതൽ അറിയാൻ പറ്റുക അല്ലേ?
അതെ ബ്രോ, ശരിക്കും ശരിക്കും.
അതെന്ത് കുത്തി പറയുന്നത്?
അല്ല, അനുഭവത്തിനോട് പറഞ്ഞത്.
അല്ല, ജീവിച്ച് തുടങ്ങുമ്പോഴാണല്ലോ നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ അതെ, കൂടുതൽ മനസ്സിലാക്കുന്ന ജീവിച്ചു തുടങ്ങും.
പിന്നെ നിങ്ങൾ പ്രണയം ഉള്ളത് കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരുപാട് പറ്റും.
ശരിക്കും ശരി.
അപ്പൊ എന്തായാലും സ്റ്റാർട്ട് ചെയ്യുവാണ്, കാണാം.
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
ഓക്കെ, ബാക്കി കാര്യങ്ങൾ.